അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ട് എൻ്റെ സങ്കടങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾ വീടിൻ്റെ ഫസ്റ്റ് കണ്ടില്ലേ സ്ഥലം. അപ്പോൾ ആ സ്ഥലം നാല് സെൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയാണ് ആ സ്ഥലം. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറയാൻ വേണ്ടിയിട്ടാട്ടോ അപ്പോൾ വീഡിയോയിൽ വന്നത്. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങൾ വേണം എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ. അപ്പോൾ ഞാൻ നിങ്ങളെ വിചാരിച്ച് രണ്ട് മൂന്ന് കുറേ സ്ഥലം പോയി നോക്കി, ഒന്നും നമുക്ക് വില ഒത്തു വരുന്നില്ല. കുറച്ച് ഉള്ളിൽക്കാണ് നമ്മൾ നോക്കിയത്. ഉള്ളിൽക്കായതുകൊണ്ടാണ് ഇത്രയും വില തന്നെ പറയുന്നത് കേട്ടോ. ഇനിയും കൂടുതൽ ഉള്ളിൽ പോവുകയാണെങ്കിൽ ഇനിയും ലക്ഷങ്ങൾ പറയും. അപ്പോൾ ആറ് ലക്ഷം ഉറുപ്പ്യ കേട്ടോ സ്ഥലത്തിന് പറയുന്നത്. നാല് സെൻറ്റ് സ്ഥലത്തിന് ആറ് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല. നിങ്ങൾക്കറിയാലോ എൻ്റെ അവസ്ഥ എന്താണെന്ന്. അപ്പോൾ ഒരു ചാളയെങ്കിൽ ചാള അതിൽ കെട്ടിയിട്ട് ഇരിക്കാനൊരു ആഗ്രഹമുണ്ട് മക്കളെയും കൊണ്ട്. പ്രത്യേകിച്ച് ഇതാ നമുക്ക് ഒരുപാട് ഉള്ളിലേക്ക് പോയാലും വെയ്യായി വരുന്ന, പെട്ടെന്ന് പെട്ടെന്ന് വെയ്യായി വരുന്ന മക്കളും ഞാനും ഒക്കെ സൂക്കേടുള്ള ആൾക്കാരാണ്. പെട്ടെന്നൊന്ന് ഓടി പോകണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അങ്ങനെ കുറേ അനുഭവിച്ചതാണ്. അപ്പോൾ ഡബിൾ കൈൻ്റെ ഫിക്സ് വന്നിട്ട് ഞാൻ ഓടി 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 പോവും. നട്ടപ്പാതിരന്നില്ലാണ്ട് ഇങ്ങനെ ദൂരം കൊണ്ടും ഒക്കെ ഞാൻ അള്ളാനെ കണ്ടിരിക്കണം സത്യം പറയുകയാണെങ്കിൽ. അപ്പോൾ എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നുമില്ല. നിങ്ങൾക്കറിയാലോ എൻ്റെ എല്ലാ അവസ്ഥയും വേദനയും ഒക്കെ നിങ്ങൾക്കറിയാലോ. അപ്പം ഞാനും റിയാസ്കിയൊക്കെ പോയിട്ട് സ്ഥലം നോക്കി വന്നിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞിരിക്കണം അവനോട്, ചാനലിട്ടിട്ട് പൈസ ആയിട്ട് വേണം നിങ്ങൾക്ക് തരാൻ. എല്ലാം നമ്മൾ വിശദമായിട്ട് അവനെ കൊണ്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളറിയുന്ന കുറച്ച് അറിയുന്ന ആളെ ആൾക്കാരായതുകൊണ്ട് അതിനുള്ള സമയങ്ങളും നമുക്കവർ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വേണം എനിക്കത് വാങ്ങിത്തരാൻ. പലതുള്ളി പെരുവെള്ളം എന്നല്ലേ. എന്നെ പോലുള്ളവർ ഒരു ഉറുപ്പ്യാണെങ്കിൽ ഒരു ഉറുപ്പ്യ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് കഴിഞ്ഞാൽ പത്താളിട്ട പത്ത് ഉറുപ്പ്യ ആയില്ലേ. അത്ര ഒരു രൂപയ്ക്ക് ഞാൻ ഒരു ലക്ഷത്തിൻ്റെ വില ഞാൻ കാണുന്നുണ്ട്. എനിക്ക് നിങ്ങളുടെ മുമ്പിൽ എങ്ങനെ എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല.
അപ്പോൾ ഞാൻ എങ്ങനെ നിങ്ങളെ കൊണ്ട് പറയാം, എന്നെ എന്നെ ആലോചിക്കണ്ട, എൻ്റെ റിയാസ് ഖാനെ ആലോചിക്കണ്ട, എൻ്റെ ഈ മക്കളെ നാല് മക്കളെ നിങ്ങൾ ആലോചിക്കുക. ഏ വാടക കൊടുക്കാൻ വഴിയില്ല. അപ്പോൾ റിയാസ് ഖാക്ക് പനിയായിട്ട് കിടക്കുകയാണ്. എൻ്റെ കുട്ടികൾക്ക് ചികിത്സ, എനിക്ക് ചികിത്സ. അപ്പം നമുക്ക് വാടകയില്ല, ഒരു ചാളയും ചാള കെട്ടിയിട്ട് അപ്പം ആ വീട് സ്ഥലത്തിൻ്റെ തൊട്ടുള്ളൊരു വീട് നിങ്ങൾ കണ്ടില്ലേ, ഒരു ചാ സീറ്റിട്ട പെരയാണ്. അതുപോലെ ഒന്ന് ആയി കിട്ടിയാൽ മതി. ഞാൻ അള്ളാനോട് അഞ്ച് നേരം അള്ളാനോട് തേടും. അപ്പം നിങ്ങളൊക്കെ മനസ്സ് വെച്ച് പറഞ്ഞാൽ എനിക്ക് ആ സ്ഥലം വാങ്ങാനുള്ള എന്തെങ്കിലും. ഇപ്പം അവർ പറയുന്നത് ആറ് ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. അപ്പം എൻ്റെ കയ്യിലാണെങ്കിൽ ഒന്നും എടുക്കാനില്ല. എല്ലാം നിങ്ങൾ തന്നെ വിചാരിക്കണം. അപ്പം നിങ്ങൾ തരാനും കഴിയില്ലാത്ത ആൾക്കാർ നമ്മളെപ്പോലുള്ളവരാണെന്ന് അറിയാമല്ലോ. പഠിച്ചവൻ അറിയണതിൻ്റെ കയ്യിൽ വടി കൊടുക്കില്ല, ഉള്ളവനിക്ക് കൊടുക്കാനും തോന്നില്ല. അങ്ങനത്തെ കാലമാണിന്ന്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് തരാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക നമ്മുടെ വീഡിയോ. എത്തിച്ചിട്ട് നിങ്ങളാൽ കഴിയുന്ന ഈ ഒരു സഹായം ചെയ്ത് എനിക്ക് ആ സ്ഥലം വാങ്ങാനുള്ളൊരു വഴി നിങ്ങൾ കാണുക. എൻ്റെ മക്കളെ ആലോചിച്ചിട്ടെങ്കിലും നിങ്ങൾ എനിക്കത് വാങ്ങിത്തരണം. അപ്പോൾ ഞാൻ എൻ്റെ രണ്ടാളുടെ ക്യു ആർ കോഡും അക്കൗണ്ട് നമ്പറൊക്കെ ജി പി നമ്പറൊക്കെ കൊടുക്കാം. നിങ്ങൾ ഉള്ളത് അതിലേക്ക് ഇട്ട് തരിക. ഏ നിങ്ങൾക്ക് പറ്റൂല്ലെങ്കിൽ നിങ്ങളത് എല്ലാവരിലേക്കും എത്തിച്ചൊന്ന് സഹായിക്കുക കേട്ടോ. അത്രയും പഠിച്ചോൻ പറഞ്ഞ പുണ്യം നിങ്ങൾക്ക് കിട്ടും. അത്ര ഞാൻ വേദനയോടെയാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഒരു സ്ഥലം കിട്ടി ചാളയും ചാളയും മക്കളെയും കൊണ്ട് ഇരിക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് ഒരുപാട് ദൂരമായി കഴിഞ്ഞാൽ പെട്ടെന്ന് ആശുപത്രിക്ക് പോകാനോ ഒന്നിനും പറ്റൂല. കുറേ തെരഞ്ഞ് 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 ഞാനിപ്പോൾ ഇത്തിരി നമ്മുടെ നാടാണെങ്കിലും ഉള്ളിലേക്ക് തന്നെ, ഉള്ളിലാണിത്, കുറച്ച് ഉള്ളിലാണ്. എന്നാലും നമുക്ക് അത്യാവശ്യം നമ്മുടെ നാട് തന്നെ എന്നുള്ളൊരു പിന്നെ ഇവളുടെ മരുന്നും കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് എനിക്ക് ഫിക്സൊക്കെ വരിക. ആ സമയത്ത് നമുക്ക് അന്തിപ്പാതിരാണെങ്കിൽ വേഗം ഓടിപ്പോകാമല്ലോ. കുറച്ച് ദൂരമാണ്, എന്നാലും നമ്മുടെ ജില്ലാ ആശുപത്രിക്ക് നമുക്ക് ഓടിപ്പോകാമല്ലോ. അപ്പോൾ ഈ മക്കളിനെയും കൊണ്ട് വാടക കൊടുക്കാണ്ട് ഒരു സ്വന്തമായിട്ട് ഇനിയിപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും സംഭവിച്ച് പോവുകയാണെങ്കിൽ അവരെ ആരും ഇറക്കി വിടാണ്ട് അവർക്കൊരു ഇതായിട്ടിരിക്കാമല്ലോ എന്നുള്ളതിലാണ് ഞാൻ നിങ്ങളെ കൊണ്ട് കേണപേക്ഷിക്കുകയാണ്. എന്നെ ആലോചിക്കണം, എൻ്റെ മക്കളെ ആലോചിച്ചിട്ടെങ്കിലും നിങ്ങൾ എനിക്ക് സഹായിച്ച് തന്നെ എനിക്ക് ആ സ്ഥലമൊന്ന് വാങ്ങിയാൽ കൂരയും കൂര കെട്ടിയിലിരിക്കുക എന്നുള്ളൊരു മോഹത്തിലാണ് ഞാനിപ്പോൾ. കഴിയണം നിങ്ങളെല്ലാവരും എന്നെ ഹെൽപ്പ് ചെയ്യണം. ഞാൻ അത്ര മനസ്സൊരുക്കി ഞാൻ നിങ്ങളോട് പറയണത്. എനിക്ക് ആ സ്ഥലം വാങ്ങിത്തരണം. എന്തായാലും നിങ്ങളാൽ കഴിയണ പോലെ നിങ്ങൾ അത് ചെയ്തു തരണം. ഞാനിതിൻ്റെ അക്കൗണ്ട് നമ്പറും ഒക്കെ ഞാൻ കൊടുക്കാം. അധികം നിങ്ങൾ ക്യു ആർ കോഡ് ഉപയോഗിക്കുക കേട്ടോ. ഇപ്പം നൂറ് അമ്പത് ഇങ്ങനെ വന്നു കഴിഞ്ഞാലും നമുക്ക് അത് വേസ്റ്റൊക്കെ ആയി പോകും ജി പിയിൽ. അപ്പോൾ നിങ്ങൾ, ഞാൻ എൻ്റെ സങ്കടം നിങ്ങളല്ലാണ്ട് വേറെ ആരോടും എനിക്ക് പറയാനില്ല. അള്ളാനോടും നിങ്ങളോടും അല്ലാണ്ട് എൻ്റെ സങ്കടം അറിയാൻ ആരുമില്ല. അപ്പോൾ നിങ്ങൾ ഒരു മരിക്കണതിൻ്റെ ഉള്ളിൽ എൻ്റെ മക്കളൊന്ന് സേഫ്റ്റി ആക്കി ഇരുത്തണം എന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ചിലർക്ക് ഇത് തമാശയായിട്ട് തോന്നും ഒക്കെ തോന്നും. പക്ഷേ എൻ്റെ വേദന എന്നോട് തന്നെ ചോദിക്കണം. ഞാൻ നിങ്ങളോട് ഇതുവരെ വീഡിയോയിൽ ഇങ്ങനെ വന്ന് പറഞ്ഞിട്ടില്ല, ഒന്നും ആഗ്രഹം ചോദിച്ചിട്ടില്ല. കഴിയുമ്പോഴും നിങ്ങൾ എനിക്ക്, നിങ്ങളിലാണ് എൻ്റെ പ്രതീക്ഷ മുഴുവൻ.
അപ്പോൾ ആറ് ലക്ഷമാണ് പറയുന്നത്. ഇതിൽ കുറഞ്ഞ എവിടെയും കിട്ടാനില്ല. ലക്ഷങ്ങളോളം ഇനി പറയും, നമുക്കതൊന്നും സഹായിക്കൂല. അപ്പോൾ നിങ്ങൾ കഴിയണതും ഒരു രൂപയാണെങ്കിൽ ഞാൻ ആ ഒരു ലക്ഷത്തിന് തുല്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഇടുക, എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക വീഡിയോ കേട്ടോ. നമ്മുടെ മക്കളെ ആലോചിച്ചിട്ടെങ്കിലും, കുഞ്ഞു മക്കൾ നാല് മക്കളുണ്ട്, അവനെ ആലോചിച്ചിട്ടെങ്കിലും നിങ്ങൾ കഴിയുന്നതും എന്നെ സഹായിക്കണം. ആരും എന്താ പറയുക, ഉപേക്ഷിക്കരുത് എന്നെ. നിങ്ങളാൽ കഴിയുന്ന എമൗണ്ട് തന്നു നമുക്ക് ആ സ്ഥലം വാങ്ങാനുള്ളൊരിത് നിങ്ങളാക്കി തരണം. എന്ത് വാങ്ങാൻ പോകണമെങ്കിലും നിങ്ങളെ അറിയിക്കും ഞാൻ. ഇതെത്ര എമൗണ്ട് ആയാലും അതെത്ര ആയി എന്നുള്ളത് ഞാൻ നിങ്ങളോട് പറയുന്നതായിരിക്കും. കഴിവതും ഈ വീഡിയോ ആരും തള്ളിക്കളയരുത് പ്ലീസ്. ഞാൻ ജി പി നമ്പറും ക്യു ആർ കോഡും ഒക്കെ ഞാൻ കൊടുക്കും. ആവുന്നത് നിങ്ങൾ എനിക്ക് സഹായിക്കണം, എന്നെ സഹായിക്കണം. അത് ആലോചിച്ചിട്ടെങ്കിലും എനിക്ക് ഈ സ്ഥലം നിങ്ങൾ വാങ്ങിത്തരണം. അപ്പം ഞാൻ മൊത്തം ഡീറ്റെയിൽസ് ഇത് എന്റെ കൊടുക്കാം കേട്ടോ. അപ്പം എത്ര എനിക്ക് ഞാൻ നിങ്ങളുടെ പ്രതീക്ഷയിലാട്ടോ ഇരിക്കുന്നത്. നിങ്ങൾ വാങ്ങിത്തരുന്നുള്ളൊരു ഇതിലാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോണത്. നിങ്ങളുടെ പ്രതീക്ഷയിൽ ആരും എന്നെ കൈവിടരുത്, ഇനി എന്റെ മക്കളെ കൈവിടരുത്, വാങ്ങിത്തരണം. എങ്ങനെയെങ്കിലും ഈ സ്ഥലം വാങ്ങണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ ചാളയും ചാള വെച്ച് കെട്ടിയിരിക്കുകയല്ലോ. അപ്പോൾ അപ്പുറത്താണ് ഷീറ്റിട്ടൊരു പെര കാണുന്നത്. അതുപോലെ നിങ്ങളൊരു കുഞ്ഞ് ഷീറ്റിട്ട വീടാക്കി നമുക്ക് തൽക്കാലം വാടക കൊടുക്കാണ്ടിരിക്കാമല്ലോ എന്നുള്ളൊരു ഇതിലാണ്. കഴിവതും നിങ്ങളൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യണം പ്ലീസ്. എന്റെ മക്കളെ ആലോചിച്ചിട്ട് എല്ലാവരും ഈ വീഡിയോ എത്തിക്കുക, എല്ലാവരോടും സഹായം സഹായിക്കാൻ പറയണം കേട്ടോ. അസ്സലാമു അലൈക്കും.